പ്രഭാത പ്രാർത്ഥന. ഏശയ്യാ 29-ാം അധ്യായം 13-ാം വാക്യം. കർത്താവ് അരുളിച്ചെയ്തു, ഈ ജനം വാക്കുകൊണ്ട് മാത്രം എന്നെ സമീപിക്കുകയും അധരം കൊണ്ട് മാത്രം എന്നെ ആരാധിക്കുകയും ചെയ്യുന്നു. ഇവരുടെ ഹൃദയം എന്നിൽ നിന്ന് അകന്നിരിക്കുന്നു. എന്റെ നേർക്കുള്ള ഇവരുടെ ഭക്തി മനഃപ്പാഠമാക്കിയ മാനുഷിക നിയമമാണ്. കർത്താവേ, എന്നും ഞാൻ പ്രാർത്ഥിക്കുന്ന വായിക്കുന്ന പ്രാർത്ഥനകളെക്കാളും അങ്ങ് ഇഷ്ടപ്പെടുന്നത് എന്റെ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന തേങ്ങലുകളാണെന്ന് ഈ പുതിയ ദിനത്തിൽ വെളിപ്പെടുത്തൽ നൽകിയ ദൈവമേ, അങ്ങേക്ക് സ്തുതിയും ആരാധനയും മഹത്വവും ഉണ്ടാകട്ടെ. ദൈവമേ, അങ്ങേ കൽപ്പന, ദൈവസ്നേഹം, പരസ്നേഹം ഇവ ഞാൻ അടിസ്ഥാന തത്വമായി അംഗീകരിച്ച് അതിൽ നിന്ന് ഓരോ നിമിഷവും ഉയരുന്നതാകട്ടെ എന്റെ പ്രാർത്ഥനകളും പ്രവൃത്തികളും. ഞാനായിരിക്കുന്ന കുടുംബം, പാരമ്പര്യം, കൂട്ടായ്മ, ഇടവക, രൂപത ഇതെല്ലാം അങ്ങയുടെ അനന്തമായ സ്നേഹത്തിന്റെ അടയാളങ്ങളാണെന്ന് ഗ്രഹിച്ചുകൊണ്ട് കർത്താവെ, ഇവയെല്ലാം അങ്ങെനിക്ക് നൽകിയ സമ്മാനങ്ങളാണെന്നും ദാതാവിന്റെ ഓരോ നിമിഷവും അനുസ്മരിച്ച് ദാതാവിന്റെ ഹിതത്തിനനുസരിച്ച് മുന്നേറുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ബൊനവെന്തൂര. അങ്ങയുടെ ഇഷ്ടം എന്റെ ഇഷ്ടമായിരിക്കട്ടെ. എന്റെ ഇഷ്ടം അങ്ങയുടെ ഇഷ്ടത്തെ അനുഗമിച്ച് ഏറ്റവും പൂർണ്ണമായി അതിനോട് യോജിച്ചിരിക്കട്ടെ.